This This is is not freezing freezing of of the the Congress party's bank accounts. This is the freezing of Indian democracy. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് എത്രയോ കാലങ്ങളായി അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യം അതിൽ തൊണ്ണൂറ്റി നാല് കോടിയോളം വരുന്ന വോട്ടർമാർ അതിബൃഹത്തായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിന്റെ ആഴ്ചകൾക്ക് മുന്നോടിയായി ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തുകൊണ്ട് മരവിപ്പിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കടന്നു വരികയാണ് എത്ര വലിയ ഒരു ഭീകരാക്രമണമാണ് രാജ്യത്തെ പ്രതിപക്ഷത്തിന് നേരെ രാജ്യത്തെ വിയോജിപ്പിന്റെ ശബ്ദങ്ങൾക്ക് നേരെ രാജ്യത്തെ ജനാധിപത്യത്തിന് നേരെ നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശദീകരിക്കാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇൻകം ടാക്സിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന് നേരെ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിരിക്കുന്നത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇൻകം ടാക്സിന്റെ പരിധിയിൽ വരുന്നത് ബി ജെ പി അടക്കമുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നാളിതുവരെയായി ഇൻകം ടാക്സ് അടച്ചിട്ടുള്ളത് ഇത് കോൺഗ്രസ്സിന് നേരെ മാത്രം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ആഴ്ചകൾക്ക് മുന്നോടിയായി ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ കടന്നു വരുമ്പോൾ അത് ഈ നാട്ടിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അർത്ഥശൂന്യമാക്കാനും വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഈ രാജ്യത്തിൻ്റെ വൈവിധ്യം നമുക്കറിയാം ഈ സംസ്ഥാനങ്ങളിൽ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അവിടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പണം പോലും നീക്കി കഴിയാത്ത കഴിയാത്തവണ്ണം ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷത്തെ നിസ്തേജരാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി കടന്നു വരുമ്പോൾ അത് അങ്ങേയറ്റം അധാർമികമാണ് നിയമവിരുദ്ധമാണ് ജനാധിപത്യ വിരുദ്ധമാണ് നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് തോൽവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഭയപ്പാടിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതായിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിലെ ഇൻകം ടാക്സ് അടച്ചില്ല എന്നതിന്റെ പേരിലാണ് ഈ നടപടി ഉണ്ടാവുന്നത് ഏഴ് വർഷത്തിന് ഇപ്പുറം ആണെന്ന് ഓർക്കണം അന്ന് നൂറ്റി തൊണ്ണൂറ്റി കോടി രൂപ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ വന്നപ്പോൾ അതിൽ പതിനാല് ലക്ഷത്തി നാല്പത്തി രൂപ പതിനാലര ലക്ഷം രൂപയിൽ താഴെ വരുന്ന അതിനിസാരമായിട്ടുള്ളൊരു തുക ആകെ തുകയുടെ പോയിന്റ് സീറോ സെവൻ പെർസെന്റ് മാത്രം വരുന്ന നിസ്സാരമായിട്ടുള്ള തുക ക്യാഷ് രൂപത്തിലാണ് എന്നുള്ളതാണ് ഇവർ വലിയ ഒരു അപാകതയായി ഇത്ര വലിയൊരു നടപടി സ്വീകരിക്കുന്നതിനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ പാർട്ടിക്ക് ലെവിയായി നൽകിയ സംഭാവനയാണ് ആ പതിനാലര ലക്ഷം രൂപ എന്നുള്ള യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ പോലും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ അതിന്റെ പേരിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ഇവിടെ ബാങ്ക് അക്കൗണ്ടുകൾ പൂർണ്ണമായി ഫ്രീസ് ചെയ്തിരിക്കുകയാണ് പതിനൊന്ന് ബാങ്കുകളിലായിട്ടുള്ള അക്കൗണ്ടുകൾ അതിന്റെ പുറമെ മറ്റ് അക്കൗണ്ടുകളിലുള്ള ഇരുന്നൂറ്റി കോടി രൂപ കൂടി ഇന്ന് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നയാ പൈസ ചെലവ് ചെയ്യാനോ പ്രചരണം നടത്താനോ സ്ഥാനാർത്ഥികളെ സഹായിക്കാനോ പ്രചരണ സാമഗ്രികൾ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാത്ത ഒരു അവസ്ഥ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ഒരൊറ്റ നടപടികൾ ഒതുങ്ങി നിൽക്കുന്നില്ല കോൺഗ്രസിനോടുള്ള മോദിയുടെ രാഷ്ട്രീയ വേട്ടയാടൽ ശ്രീ സീതാറാം കേസരി കോൺഗ്രസിന്റെ ട്രഷറർ ആയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് വർഷത്തിലെ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള അക്കൗണ്ടുകളെ കുറിച്ച് പോലും ഇന്ന് സംശയമുയർത്തി അതിൻ്റെ പേരിൽ പോലും കണക്കുകൾ പ്രസിദ്ധീകരിക്കാനും കണക്കുകൾ ബോധിപ്പിക്കാനും ആവശ്യപ്പെടുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഇന്ത്യയിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി അടക്കം ഈ കണക്കുകൾ ഇന്നേവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് കോൺഗ്രസിന് മേൽ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി അടിച്ചേൽപ്പിക്കാനുള്ള എന്ത് നീതിയാണ് എന്ത് ധാര്മ്മികതയാണ് രാജ്യം ഭരിക്കുന്ന സർക്കാരിനുള്ളത് ഒരു ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്ന ഏറ്റവും ആസൂത്രിതമായ തട്ടിപ്പിലൂടെ ആറായിരത്തി അഞ്ഞൂറിൽ പരം കോടി രൂപയുടെ അനധികൃത സമ്പാദ്യം ബി ജെ പി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അതിനുവേണ്ടി എല്ലാ നിലയ്ക്കുമുള്ള അധികാര ദുർവിനിയോഗം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു സർക്കാർ കരാറുകൾ ആർക്കൊക്കെയാണോ നൽകുന്നത് അവരിൽ നിന്ന് കോടികളുടെ ബോണ്ട് വാങ്ങുന്നു സർക്കാർ കരാറുകൾ ആർക്കൊക്കെയാണോ ലഭിക്കുന്നത് അവരിൽ നിന്ന് കൈക്കൂനീനത്തിൽ ഇത്തരത്തിൽ കോടികളുടെ ബോണ്ടുകൾ വാങ്ങുന്നു ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സ് അടക്കമുള്ള സർക്കാർ ഏജൻസികളുടെ അന്വേഷണത്തെ ചൂണ്ടിക്കാണിച്ച് ഭയപ്പെടുത്തി എക്സ്റ്റോർഷൻ്റെ രീതിയിൽ കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ അനധികൃതമായ സമ്പാദ്യം ബി ജെ പി ഉണ്ടാക്കുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്ന ബി ജെ പി ആണ് വളരെ നിയമാനുസൃതം മുന്നോട്ടു പോകുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകളെ ഫ്രീസ് ചെയ്യാനും അവർക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കാനും വേണ്ടി ഈ നിലയിലുള്ള നീക്കങ്ങളുമായിട്ട് കടന്നു വരുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയേണ്ടതായിട്ടുണ്ട് ഇത് കോൺഗ്രസിൻ്റെ മാത്രം പ്രശ്നമല്ല ഒരു കാലത്ത് ബി ജെ പിയുടെ മുദ്രാവാക്യം കോൺഗ്രസ് ഭാരതം എന്ന് മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ആ മുദ്രാവാക്യം പ്രതിപക്ഷമുക്ത ഭാരതം എന്നുള്ള നിലയിലേക്ക് അവർ വികസിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് മോദി സർക്കാരിനെതിരെ സംഘപരിവാറിനെതിരെ സക്രിയമായ ആർജവത്തോടു കൂടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മുഖ്യമന്ത്രിമാരെ പോലും ജയിലിലടയ്ക്കാൻ മടിയില്ലാത്ത തരത്തിൽ ഈ ഗവൺമെന്റ് അധികാര ദുർവിനിയോഗത്തിന്റെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് അവരുടെ ഏകാധിപത്യ പ്രവണത ഫാഷിസ്റ്റ് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കാലത്ത് ഇതിൽ തളരുകില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്തം ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത് കോൺഗ്രസ് നിയമപരമായിട്ടുള്ള പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകും ഈ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇതിൽ ഞങ്ങൾക്ക് അനുകൂലമായ വിധി ലഭിക്കും എന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് പക്ഷേ അപ്പോഴേക്കും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും ആ തെരഞ്ഞെടുപ്പിൽ ഒരു പൈസ പോലും ചെലവഴിക്കാൻ കഴിയാത്ത താരത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ അതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷിയെ വരിഞ്ഞു മുറുക്കുക എന്നുള്ള മോദിയുടെ തന്ത്രം ഒരുപക്ഷെ താൽക്കാലികമായി വിജയിച്ചേക്കും എന്നുള്ള അപകട സാധ്യത നമ്മൾ മുന്നിൽ കാണണം അതുകൊണ്ട് തന്നെ ഈ അടിച്ചപ്പിക്കൽ നടപടിക്കെതിരെ ഈ അടിച്ചമർത്തൽ നടപടിക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതിൽ നീതിപീഠത്തിൻ്റെ മാത്രം പിന്തുണയല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ അധാർമിക നടപടിക്കെതിരെ പ്രതിപക്ഷ ശബ്ദത്തെ അമർച്ച ചെയ്യാനുള്ള ഈ ഭരണകൂടത്തിൻ്റെ അമിതാധികാര പ്രവണതയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കണം നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ വീണ്ടെടുക്കണം കാരണം ഇത്തവണ നമുക്ക് ആ ദൗത്യം നിർവഹിക്കാൻ കഴിയാതെ പോയാൽ ഒരുപക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു എന്ന് നെടുവേർപ്പെടാൻ മാത്രമേ നാളുകളിൽ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അതിഭീഷണമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് നമ്മൾ ഈ വെല്ലുവിളിയെ ഏറ്റെടുക്കും ഇന്ത്യയിലെ ജനങ്ങൾ ആര് നിശബ്ദരാക്കാൻ ശ്രമിച്ചാലും അവർ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ തങ്ങളുടെ ഒട്ടവകാശം വിനിയോഗിക്കും നരേന്ദ്രമോദിയെ നമ്മൾ താഴെ ഇറക്കുക തന്നെ ചെയ്യും